അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഗസയുടെ ആകാശത്ത് പ്രതീക്ഷയുടെ പുതിയ പ്രഭാതം. മാസങ്ങൾ നീണ്ട ചോരപ്പുഴകൾക്കും കണ്ണീരിനും ശേഷം ആ തോക്കുകൾ നിശബ്ദമായിരിക്കുന്നു. രാവും പകലും കാതടപ്പിച്ച ഡ്രോണുകളുടെ മുരൾച്ചയില്ലേ ഇപ്പോൾ. വേണമെങ്കിലും പതിക്കാവുന്ന ബോംബുകളുടെ ഭീതിയില്ല. വെടിമരുന്നിന്റെയും ഭയത്തിന്റെയും ഗന്ധം നിറഞ്ഞ വായുവിൽ ഇപ്പോൾ ആശ്വാസത്തിന്റെയും ആഹ്ലാദത്തിന്റെയും ശബ്ദങ്ങൾ നിറയുന്നു. പതിറ്റാണ്ടുകളായി അനുഭവിച്ച ക്രൂരതകൾക്കും സമീപകാലത്ത് ലോകം കണ്ട ഏറ്റവും വലിയ നരനായാട്ടിനും ഒടുവിൽ ഒരു താൽക്കാലിക വിരാമം. ഫലസ്തീൻ ജനതയുടെ അടങ്ങാത്ത ചെറുത്തുനിൽപ്പിന്റെ ഫലമായി ഒരു വെടിനിർത്തൽ പ്രഖ്യാപനം വന്നിരിക്കുന്നു. ഇത് കേവലം ഒരു യുദ്ധത്തിന്റെ അവസാനമല്ല, മറിച്ച് അതിജീവനത്തിന്റെ മഹാവിജയമാണ്. ഓരോ ഹൃദയമിടിപ്പിലും അവർ ലോകത്തോട് പറയുന്നു, ഞങ്ങൾ ഇവിടെയുണ്ട്, ഞങ്ങൾ അതിജീവിച്ചിരിക്കുന്നു.
I wanna cry, I can't cry. Cry, please, please. ما عيطناش. بدك تروحي؟ وين اسيب لك الدار؟ Thank you guys for all the love and support. We love you so much.
ഈ ആഹ്ലാദത്തിന് പിന്നിൽ ലോകം മറക്കാൻ പാടില്ലാത്ത മുറിവുകളുണ്ട്. ഓരോ ഫലസ്തീനിയുടെയും മനസ്സിൽ മായാത്ത കനൽപ്പാടുകളുണ്ട്. ഓരോ തെരുവും ഒരു ശ്മശാനഭൂമിക്ക് തുല്യമായിരുന്നു. ഇസ്രായേൽ നടത്തിയ ക്രൂരമായ ആക്രമണങ്ങളിൽ തകർന്നുപോയത് കേവലം കെട്ടിടങ്ങളായിരുന്നില്ലായിരക്കണക്കിന് ജീവിതങ്ങളായിരുന്നു. പിഞ്ചുകുഞ്ഞുങ്ങളും സ്ത്രീകളും വൃദ്ധരുമടങ്ങുന്ന പതിനായിരക്കണക്കിന് നിരപരാധികൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് സ്വന്തം വീടും നാടും ഉപേക്ഷിച്ച് പലായനം ചെയ്യേണ്ടി വന്നു. ഭക്ഷണവും വെള്ളവും മരുന്നും നിഷേധിക്കപ്പെട്ട് ഒരു ജനതയെ ഒന്നടങ്കം ശ്വാസം മുട്ടിക്കുന്നതായിരുന്നു ഇസ്രായേലിന്റെ യുദ്ധതന്ത്രം. ആശുപത്രികളും സ്കൂളുകളും അഭയാർത്ഥി ക്യാമ്പുകളും മാത്രമല്ല, ചരിത്രം ഉറങ്ങുന്ന പള്ളികളും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഗ്രന്ഥശാലകളും ബോംബിട്ട് തകർത്തു. ഒരു ജനതയുടെ സാംസ്കാരിക വേരറുക്കാനുള്ള ബോധപൂർവമായ ശ്രമം.
അന്താരാഷ്ട്ര നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തി ഒരു ജനതയെ വംശീയമായി ഉന്മൂലനം ചെയ്യാനുള്ള ശ്രമങ്ങളാണ് ലോകം കണ്ടത്. ഓരോ സ്ഫോടനത്തിലും ചിതറിത്തെറിച്ചത് പിതാവിന്റെ നെഞ്ചിലൊട്ടിക്കിടന്ന കുഞ്ഞിന്റെ സ്വപ്നങ്ങളായിരുന്നു. അമ്മയുടെ കയ്യിൽ നിന്നും വഴുതിപ്പോയത് ഒരു കുടുംബത്തിന്റെ മുഴുവൻ പ്രതീക്ഷകളായിരുന്നു. പക്ഷെ ഇസ്രായേൽ സൈന്യത്തിന് തകർക്കാൻ കഴിയാത്ത ഒന്നുണ്ടായിരുന്നു: ഫലസ്തീൻ ജനതയുടെ ആത്മവീര്യം.
ولله الحمد، الله أكبر ولله الحمد. هذه لحظات السعادة التي جاء.
തിങ്കളേ കുളിരേകൂ തന്നലേ ഖൈറുൽ വറാം ത്വാഹ.
ونصرة لشريعتك، أرواحنا من أجل الله، عرقنا من أجل الله.
മരണത്തെ മുഖാമുഖം കാണുമ്പോഴും അവർ തളർന്നില്ല. എല്ലാം നഷ്ടപ്പെട്ടിട്ടും അവർ തങ്ങളുടെ മണ്ണിൽ തങ്ങളുടെ അവകാശങ്ങളിൽ ഉറച്ചുനിന്നു. ഓരോ ആക്രമണവും അവരുടെ ചെറുത്തുനിൽപ്പിന്റെ കരുത്ത് വർദ്ധിപ്പിച്ചു. ലോകം മുഴുവൻ ഒറ്റപ്പെടുത്തിയപ്പോഴും അവർ ഒറ്റക്കെട്ടായി നിന്നു. അവസാനത്തെ റൊട്ടിക്കഷ്ണം പോലും അയൽക്കാരനുമായി പങ്കുവച്ചു. ഡോക്ടർമാർ ഉറക്കമില്ലാതെ രോഗികളെ ശുശ്രൂഷിച്ചു. മാധ്യമപ്രവർത്തകർ ജീവൻ പണയം വെച്ച് സത്യം പുറംലോകത്തെത്തിച്ചു. ഓരോ സാധാരണക്കാരനും തനിക്കാവുന്ന വിധത്തിൽ മറ്റുള്ളവർക്ക് താങ്ങും തണലുമായി.
الصهيوني برا برا. Boycott Israel! Boycott Israel! Kinder Israel! أول ماذا Israel! Stop the genocide! Stop the genocide! Stop, stop the genocide! Stop, stop the genocide! Viva, viva Palestina! Viva, viva Palestina!
അവരുടെ കണ്ണീരിനും പോരാട്ടത്തിനുമൊടുവിൽ ഫലമുണ്ടായി. ലോകമെമ്പാടും മനുഷ്യസ്നേഹികളുടെ മനസ്സുകൾ ഉണർന്നു. തെരുവുകളിൽ പ്രതിഷേധങ്ങൾ അലയടിച്ചു. യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളിൽ യുവത്വം അവർക്കുവേണ്ടി ശബ്ദമുയർത്തി. സാമൂഹിക മാധ്യമങ്ങളിലൂടെ സാധാരണക്കാർ പങ്കുവച്ച ദൃശ്യങ്ങൾ ലോകത്തിന്റെ കപട മനസാക്ഷിയെ പിടിച്ചുലച്ചു. ഇസ്രായേലിന്റെ ക്രൂരതകൾക്കെതിരെ ലോകരാജ്യങ്ങൾ ശബ്ദമുയർത്താൻ നിർബന്ധിതരായി. ആഗോളതലത്തിൽ ഉയർന്നുവന്ന ഈ ജനകീയ സമ്മർദ്ദമാണ് വെടിനിർത്തലിലേക്ക് നയിച്ച പ്രധാന ഘടകങ്ങളിലൊന്ന്.
أيها
المبعوث فينا جئت بالأمر المطاع.
عامين من الحرب، الحمد لله ربنا كتب لنا الأجر والصبر والثبات رغم ما فقدناه من ألم ومن خوف ومن جوع ومن كل شيء. الحمد لله على سلامة الجميع. ربنا يشفي الجرحى ويرحم شهداءنا.
ഇന്ന് ഗസ ഉണർന്നത് സമാധാനത്തിന്റെ പുലരിയിലേക്കാണ്. പക്ഷേ ഈ ആശ്വാസത്തിന് താൽക്കാലിക ആയുസ് മാത്രമേയുള്ളൂ എന്നവർക്കറിയാം. ഈ വെടിനിർത്തൽ ഒരു പൂർണ്ണവിരാമമല്ല, മറിച്ച് ഒരു അല്പവിരാമം മാത്രമാണ്. തകർന്നുപോയ ജീവിതം എങ്ങനെ തിരിച്ചുപിടിക്കുമെന്ന ചോദ്യം അവർക്ക് മുന്നിലുണ്ട്. നഷ്ടപ്പെട്ട പ്രിയപ്പെട്ടവരുടെ ഓർമ്മകൾ നെഞ്ചിലുണ്ട്. പരിക്കേറ്റ പതിനായിരങ്ങൾക്ക് ചികിത്സ നൽകണം. തകർന്ന നഗരം പുനർനിർമ്മിക്കണം. എങ്കിലും ഭയമില്ലാതെ ശ്വാസമെടുക്കാൻ കഴിയുന്ന ഈ നിമിഷത്തെ അവർ ആഘോഷിക്കുകയാണ്. തങ്ങളുടെ മണ്ണിൽ നിന്നും ആട്ടിയോടിക്കപ്പെടാൻ കഴിയില്ലെന്ന് ലോകത്തോട് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. ഈ വെടിനിർത്തൽ ഒരു അവസാനമല്ല, മറിച്ച് സ്വാതന്ത്ര്യത്തിനും നീതിക്കും വേണ്ടിയുള്ള ഫലസ്തീൻ ജനതയുടെ അടങ്ങാത്ത പോരാട്ടത്തിലെ ഒരു പുതിയ അധ്യായത്തിന്റെ തുടക്കമാണ്. സ്വന്തം മണ്ണിൽ തലയുയർത്തി ജീവിക്കുന്ന ഒരു നല്ല നാളെ വരുമെന്ന പ്രതീക്ഷയോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.